ഇത് സ്റ്റിക്ക് ഇളകിപ്പോയ പാത്രമാണ്. ഇത് നമ്മുടെ കരിയുന്ന അവസ്ഥയാണ് ഭക്ഷണം. ഇത് പോറൽ വീഴുന്നത്, ഇത് പൊരിച്ചിലുണ്ടാകുന്ന പാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള പാത്രങ്ങളൊന്നും നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രം ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ ആകുന്ന അവസ്ഥയിൽ നമ്മൾ സ്റ്റിക്ക് പോകുന്ന അവസ്ഥയിൽ ആ പാത്രം ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാൽ നമ്മൾക്ക് വളരെയേറെ അപകടമാണ്. ഇത് പെർഫ്ലൂറോ ഓക്സിനോയിഡ് എന്ന ആസിഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ആസിഡ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും നമ്മുടെ ക്യാൻസർ, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, വൃക്ക രോഗങ്ങൾ, തൈറോയ്ഡ് ഗ്രന്ഥികൾക്കുള്ള രോഗാവസ്ഥ, അതിന് ആന്തരിക അവയവങ്ങൾക്കൊക്കെ വളരെയേറെ ദോഷഫലമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ സ്റ്റിക്ക് പോയ പാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റിക്ക് പോയാൽ അപ്പം തന്നെ നമ്മൾ ഈ പാത്രം മാറ്റിയേക്കണം, നമ്മൾ ഉപയോഗിക്കാനേ പാടില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് അധികം നേരം ചൂടിൽ വെച്ച് ഇത് ചൂടാക്കിയതിന് ശേഷവും നമ്മൾ ഇതിനകത്ത് ഭക്ഷണം പാകം ചെയ്യരുത്. അപ്പോഴിതിനകത്തൊരു പുക വരും. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. അപ്പം
മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാചകമൊന്നുമല്ല, എനിക്കുണ്ടായ ഒരു വലിയ ചതിയുടെ കഥ പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഈ ചതി ഉണ്ടായി കാണുമോ എന്നെനിക്കറിയില്ല, ഉണ്ടായിരിക്കാം. പക്ഷേ എനിക്കുണ്ടായ ചതി ആർക്കും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്കുണ്ടായ ചതി എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം മുതൽ അവസാനം വരെ കേട്ടെങ്കിലേ ആ ചതിയുടെ കാര്യം നമുക്ക് മനസ്സിലാവുകയുള്ളൂ മക്കളെ. അപ്പം മറ്റൊന്നുമല്ല, കണ്ടില്ലേ, നമ്മളുടെയൊക്കെ വീട്ടിൽ നിത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണല്ലോ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ. അപ്പോൾ അത് നല്ലതാണ്. നോൺ സ്റ്റിക്ക് പാത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ പാചകത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു പാത്രം തന്നെയാണ്. കാരണം എണ്ണ അധികം വേണ്ട, നല്ലതുപോലെ നമ്മൾ എന്ത് ഫ്രൈ ചെയ്തെടുത്താലും നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും. എണ്ണ അധികമില്ല. നല്ല പാചകത്തിന് കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ നല്ലൊരു പാത്രം തന്നെയാണ്. പക്ഷേ ഇതെനിക്കെന്താ ചതി എന്ന് ചോദിച്ചാൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഈ ഫ്രൈ പാൻ അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇതിൻ്റെ വില തന്നെയാണ് കാര്യം. ഇതിന് ഭയങ്കര വിലയാണ്. നമ്മളൊക്കെ പണ്ടൊക്കെ ഞാൻ ഉപയോഗിച്ചിരുന്നത് അലൂമിനിയം ചീനിച്ചട്ടി, ഇരുമ്പ് ചീനിച്ചട്ടിയൊക്കെയാണ്. ഇരുമ്പ് ചീനിച്ചട്ടിയായിരുന്നു നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് പുരാതനമുള്ള ഒരു പാത്രമാണ് ഇരുമ്പ് ചീനിച്ചട്ടി. പിന്നെ പാചകം എളുപ്പമാക്കാൻ വേണ്ടി, പെട്ടെന്ന് ചൂട് കിട്ടാൻ വേണ്ടി നമ്മൾ അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അറിവില്ലാത്ത സമയം. നമുക്ക് അറിവ് വന്നു, പാചകം ചെയ്യാൻ പാടില്ല അലൂമിനിയം പാത്രത്തിൽ നമ്മൾ ഉപ്പും എരിവും ഒക്കെ പാചകം ചെയ്യുന്നത് അലൂമിനിയം പാത്രത്തിൽ പാചകം ചെയ്യാൻ പാടില്ലെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം അലൂമിനിയം പാത്രത്തിൽ നമ്മൾ പാചകം ചെയ്യാറില്ല. നമ്മൾ അന്ന അലൂമിനിയമോ അല്ലെങ്കിൽ ഇറ്റാലിയത്തിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ചീനിച്ചട്ടി, ഇരുമ്പ് ചീനിച്ചട്ടി ഇത്രയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഫ്രൈ പാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, കാശ് വില കൂടുതൽ തന്നെയാണ് കാരണം. 10ഉം 1000, 1500, 750 രൂപയൊക്കെ കൊടുക്കണം ഒരു നോൺ സ്റ്റിക്ക് പാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ. തന്നെയുമല്ല, നമ്മുടെ അലൂമിനിയം പാത്രത്തിന് മറ്റുള്ള പാത്രത്തിനൊന്നും അത്രയും വിലയുമില്ല.
നമുക്ക് നല്ല കുറേ നാൾ ഉപയോഗിക്കുന്നു. പക്ഷേ ഇതിന് അധികം നാൾ ഉപയോഗിക്കാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ അതൊന്നും നമുക്കറിയില്ല. കാശിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. പക്ഷേങ്കിൽ ഞാൻ വാങ്ങിച്ചു. ഞാനൊരു 2000-ൽ ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം 2 പാത്രം വാങ്ങിച്ചു. നമ്മൾ താമസിക്കുന്നിടത്ത് ഒരു കുട്ടി ഇതുപോലെ വന്നു, അമ്മേ ഈ എൻ്റെ ഒരു ഞങ്ങളുടെ പ്രൊമോഷന് വേണ്ടിയാണ്, ഞങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയാണ്, ഉദ്യോഗ കയറ്റം കിട്ടാൻ വേണ്ടിയാണ്, ഞങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് ജോലി പോകും, അതുകൊണ്ട് അമ്മ ഇതൊന്ന് വാങ്ങിക്കണം, അമ്മേ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അങ്ങനെ ഒരു 2 പാത്രം, ഒരു നമ്മുടെ ഒരു എന്തുവാ ഈ വറക്കാനൊക്കെ കടു വറക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു പാനും വേറെ ഇതേപോലെ വലിപ്പമുള്ള ഒരു പാത്രവും, ഇതാണ്ട് അതിൻ്റെ അടപ്പമാണിത്, അപ്പോൾ ഇതേ വലിപ്പത്തിലുള്ള ഒരു ഇതുപോലെ ഉള്ള ഒരു പാത്രം, അടപ്പുമൊക്കെ ഉള്ളൊരു പാത്രമായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ച് ആ കുഴിയം പോലുള്ള ചീനിച്ചട്ടി മോഡലും വാങ്ങിച്ചു. അത് നമ്മൾ ഉപയോഗിച്ച് ഒരു മാസം ആവുന്നതിന് മുമ്പേ അതിനകത്തെ സ്റ്റിക്കെല്ലാം ഇങ്ങനെ ഇളകി ഇളകി നമ്മളുടെ ഈ വലിയ ഈ തവ പോലുള്ള ഫ്രൈ പാൻ അതിൻ്റെയും എല്ലാം ഇളകി. പക്ഷെ അപ്പോഴും നമ്മളങ്ങ് കുറച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലായി ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഇതിൻ്റെ സ്റ്റിക്ക് ഇളകി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ നമ്മളതങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ നമ്മളങ്ങനെ വാങ്ങിച്ചിട്ടേ ഇല്ല, ഫ്രൈ പാനൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ പെൺകുട്ടികൾ നമ്മുടെ വീടുകളിൽ ഒരു അമ്മേ ഇതൊന്ന് കാണിക്കമ്മേ, ഞങ്ങൾക്ക് നമ്മൾ കഷ്ടമല്ലയോ, കൊച്ചു കുട്ടികളല്ലേ, 10-20 വയസ്സൊക്കെ ഉള്ള കുഞ്ഞുങ്ങളായി വരുന്നത്, അവർക്ക് ഒരു ജീവിതമാർഗമല്ലയോ എന്നോർത്ത് നമ്മളത് വാങ്ങിക്കും. എന്താ അപ്പക്കാരൻ, കാരണം അപ്പം പെട്ടെന്ന് ഇളകി പോരും നമ്മൾ കാണുന്നുണ്ടല്ലോ വീഡിയോയ്ക്കകത്തൊക്കെ. അപ്പോൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം നമ്മൾ അങ്ങനെ തവ മേടിച്ചിട്ടുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഇട്ടൊരു പാത്രം ഇട്ട് പിന്നെ ഇളക്കുവോ എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും ഇട്ട് ഇളക്കുമ്പോൾ ആ സ്റ്റിക്ക് പെട്ടെന്ന് ഇങ്ങ് ഇളകിപ്പോരും. അപ്പോൾ അങ്ങനെ ആയി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ അതിൻ്റെ ഇടഭാഗത്ത് ഇതിൻ്റെ ഈ ചീനി ഈ അപ്പച്ചട്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഇടഭാഗത്തെല്ലാം ഇങ്ങനെ ഇളകി പോകുമ്പോൾ നമ്മൾ ആ ഇളകി പോകുന്ന ആ ഭാഗം അവിടെ ഇരിക്കുകയും ചെയ്യും. നമ്മൾ അതിനകത്തിട്ട് മീൻ പൊരിക്കാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞ് പൊരിക്കും. പക്ഷേ എങ്കിലും സ്റ്റിക്ക് ഇളകി പോയി കഴിയുമ്പോൾ അതിനകത്ത് ഒട്ടി പിടിക്കുകയും ചെയ്യും, നമുക്ക് ഇളകി വരുത്തൂല. അങ്ങനെയൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ചൊരു അറിവ് കിട്ടി, നമ്മുടെ ഈ സ്റ്റിക്ക് ഇളകി പോയ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പിന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിന് വളരെയേറെ ദോഷം ചെയ്യുക, അപകടകരമായിട്ടുള്ള കാര്യമാണെന്ന് അറിഞ്ഞതൊക്കെ പിന്നെ ഞാൻ ഈ പാത്രം വാങ്ങിച്ചിട്ടുമില്ല. കടയിൽ പോയാലൊന്നും വാങ്ങിക്കത്തില്ല, ഞാൻ പറഞ്ഞു കാശ് വില കൂടുതലാണ്. അപ്പോൾ ഈ കുട്ടികൾ വന്നിട്ടെന്തോ നമ്മളോട് 750, 500, 600, 1000 രൂപയൊക്കെ വാങ്ങിച്ച് കുഞ്ഞുങ്ങളുടെ ജീവിതമാർഗ്ഗം അല്ലയോ എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കും. അങ്ങനെ പല ആവർത്തി എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് കിട്ടിയൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ അടപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാണ്ട് ഇതൊരു ഫ്രൈ പാനിൻ്റെ അടപ്പായിരുന്നു, ഇതൊരു ഫ്രൈ പാനിൻ്റെ അടപ്പായിരുന്നു, ഇതൊരു ഫ്രൈ പാൻ. അപ്പം ഇത്രയും അടപ്പ് നമുക്ക് സൗകര്യപ്രദമായിട്ട് ഇങ്ങനെ പിടിച്ചടയ്ക്കാൻ പറ്റുന്ന അടപ്പ് കിട്ടി. അങ്ങനെ ഒരു പ്രയോജനം നമുക്ക് ഈ ഫ്രൈ പാൻ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കഥ ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ ഈ ഫ്രൈ പാനൊക്കെ വാങ്ങിച്ചതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നില്ല, അടപ്പ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിപ്പം ഒരു 4 മാസത്തിന് മുമ്പ് ഒരു കുഞ്ഞിവിടെ വന്ന്, അമ്മേ, അമ്മ നല്ല അമ്മയാണ്, അമ്മ കണ്ടിട്ട് അമ്മയ്ക്ക് കൊള്ളാം, അമ്മ എടുക്കുക. അപ്പം പാറും മിറ്റം എൻ്റെ മോളും സിറ്റൗട്ടിലിരിക്കുക. അമ്മയെ താണ്ട വിളിക്കുന്നത്, എന്നാൽ ഇവളെന്നാ അങ്ങ് കൈകാര്യം ചെയ്ത് വിടണ്ടേ. അപ്പം ഞാൻ വന്നു. അപ്പം ഈ കുഞ്ഞു ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുക, പട്ടിയുണ്ട്. അമ്മേ ഞാനൊന്ന് കയറിക്കോട്ടെ. ഞാൻ പറഞ്ഞു എന്തിനാ മോനെ ഇങ്ങോട്ട് കയറണ്ട, കാരണം എനിക്കറിയാം ഈ കുഞ്ഞുങ്ങൾ വന്നാൽ പിന്നെ പോത്തില്ല. ഇവർ ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് പിറക്കിയിട്ട് കഴിയുമ്പം അവർ നമ്മളെ കൊണ്ട് എടുപ്പിക്കാൻ അവർ പോത്തില്ല. ഒരു പ്രാവശ്യം ഒരു പയ്യൻ ഇതുപോലെ വന്നു, ഞാൻ എടുത്തില്ല, അവൻ എന്നെ ഒത്തിരി ചീത്തയും വിളിച്ചിട്ട് പോയി. അതേ പിന്നെ ഞാൻ അപ്പം ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ ഒരു കൊച്ചു കുഞ്ഞൊരു 20, 10, 18 വയസ്സ് കാണും, കയറി, അമ്മ എന്നെ ഒന്ന് കയറ്റമ്മേ, അമ്മ നല്ല അമ്മയാണ്, അമ്മ എടുക്കും, അമ്മ എന്ന് കയറ്റ എന്നെ അമ്മ, അമ്മ ഒന്ന് നോക്കിയാൽ മതി, എടുക്കുമല്ല അമ്മ ഒന്ന് നോക്കിയാൽ മതി. പിന്നെ ഞാനങ്ങ് പോയി. എന്നാൽ ഞാൻ എന്നാ പോട്ടെ, എന്തെങ്കിലും ആവട്ടെ. അങ്ങ് പല അനുഭവം പറ്റിയ ആളാ. കയറ്റി. അപ്പം അവൻ പറഞ്ഞു അമ്മ ഇതെല്ലാം കണ്ടു. ഞാൻ പറഞ്ഞു മോനെ പ്ലാസ്റ്റിക് പാത്രം ഒന്നും ഇവിടെ വേണ്ട, കാരണം ഇഷ്ടം പോലെ 2-3 സെറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഒരൊറ്റ പാത്രം ഈ വീട്ടിനകത്തില്ല ഇപ്പം, കാരണം എല്ലാം ഒന്നി പൊട്ടിപ്പോയി, പിന്നെ പലർക്കും പലതും കൊടുത്തു വിട്ട് പോയ വഴിക്ക് അതങ്ങ് പോയി. പിന്നെ 2-3-4 പാത്രമുണ്ട്, അത് ഈ പുറത്തൊക്കെ കിടന്ന് ഓടുക പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ ചോറ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്നും നമ്മുടെ വീട്ടിലിപ്പോൾ ഇല്ല. അതുകൊണ്ട് എനിക്ക് പ്ലാസ്റ്റിക് പാത്രങ്ങളൊന്നും വേണ്ട മോനെ, അവരവരുടെ ഫ്രിഡ്ജിൽ വെക്കാൻ വെറുതെയാണ്. ആർക്കെങ്കിലും ഗസ്റ്റ് ആർക്കെങ്കിലും വല്ലതും കൊടുത്തു വിടണോ കൊടുത്തു വിടാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ പക്ഷെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഈ കുഞ്ഞ് താണ്ട് ഇതെടുത്ത് കാണിച്ച്, അമ്മ താണ്ടേ ഇത് കണ്ടോ, ഇത് വേണോ അമ്മയ്ക്ക്? ഞാൻ നോക്കിയപ്പോൾ കൊള്ളാമല്ലോ. അപ്പം ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. ഈ പാത്രം ഞാൻ ആ പാത്രം ഉപയോഗിക്കുന്നത് മുട്ട പൊരിക്കാനും പരന്ന മീൻ ചൂട നന്ദനൊക്കെ കിട്ടുമ്പം പൊരിക്കാൻ വേണ്ടി മാത്രമേ എടുക്കത്തുള്ളൂ, അല്ലാതെ ഞാൻ ഉപയോഗിക്കത്തില്ല. ഞാൻ ഇൻഡാലിയം ഇരുമ്പൊക്കെയാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പം ഇത് കണ്ടപ്പം ആ പാത്രത്തെക്കാൾ ഇച്ചിരൂടെ പൊക്കമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മോനെ ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഇത് വേണ്ട, ഞാനിത് ഉപയോഗിക്കത്തില്ല, ഞാനത് മുട്ട പൊരിക്കാൻ മാത്രം സ്പ്രെഡ് ചെയ്ത് മുട്ട ഇളകി വരില്ല. പിന്നെ ഈ പിന്നെ മലബാർ സൈഡിലൊക്കെ ഒരു നീർദോശ ഉണ്ടാക്കും, അതേ രീതിയിൽ നീർദോശ ഉണ്ടാക്കാനും നല്ലതാണ്, അതിനെ ഉപയോഗിക്കുള്ളൂ മോനെ, വേണ്ട ഇതുപോലെ സൈഡ് ചുളിഞ്ഞ് ഇതുപോലെ ഒടിഞ്ഞ് നീർദോശ ഉണ്ടാക്കുന്നല്ല. അപ്പം ഈ കൊച്ചൻ പറഞ്ഞ് അമ്മേ വല്ലതും ചീത്തയായത് വല്ലതും ഇരിപ്പുണ്ടോ, പോറൽ വല്ലതും ഏറ്റതുണ്ടോ? ഞാൻ പറഞ്ഞാൽ ഉണ്ട്. അപ്പോൾ അതിന് ഇച്ചിരി പോറൽ വന്നായിരുന്നു, നമ്മൾ മുട്ട പൊരിച്ചപ്പോൾ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് മുട്ട, അന്നേരം അതിനൊരു പോറൽ വീണു. അപ്പോൾ അതുണ്ട്. അപ്പം നോക്കിയപ്പോൾ ഇതിന് അതിനേക്കാൾ പൊക്കമുണ്ട്, അപ്പോൾ അത് പോറലും വീണല്ലേ ഈ കൊച്ചിനെ കൊടുക്കാം. അപ്പോൾ എന്നോട് പറഞ്ഞ അമ്മ ഇതിന് 1000 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ അമ്മ ഒരു കാര്യം ചെയ്യും, എനിക്ക് 750 രൂപ തന്നാൽ മതി, എനിക്ക് ആ പാനൂടി ഇങ്ങ് താ. അപ്പോൾ അത് കൊടുക്കാൻ കാരണം ഈ പയ്യൻ പറഞ്ഞമ്മേ, അമേരിക്കയിൽ നിന്ന് ആരോ വരുന്നുണ്ട്, ഈ ഫ്രൈ പാനിൻ്റെ ദൂഷ്യം, ഇതിൻ്റെ ഫ്രൈ പാനിൻ്റെ ഈ സ്റ്റിക്ക് ഇളകിപ്പോയി കഴിയുമ്പം ഇതിനുണ്ടാകുന്ന ദോഷഫലങ്ങളെക്കുറിച്ചൊക്കെ ഗവേഷണം നടത്താനായിട്ട് അമേരിക്കയിൽ നിന്ന് കുറേ ടീം വരുന്നുണ്ട്. അപ്പോൾ അതിന് ഡിസ്പ്ലേ ചെയ്യാനായിട്ടാണ് ഇങ്ങനെ കുറേ പാത്രം കളക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ സന്തോഷമായി. കാരണം പലരും ഈ സ്റ്റിക്ക് ഇളകി പോകുന്നതിൻ്റെ ദോഷഫലങ്ങൾ അറിയാതെ ഇത് വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണുന്നുണ്ട്, പലരും പല വീഡിയോയിലും ഞാൻ കാണുന്നുണ്ട്. കാരണം ഈ ചീനിച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, അപ്പക്കാരെയൊക്കെ വലിയ തവയുണ്ടല്ലോ, വലിയ തവയൊക്കെ ഈ കുഴിഞ്ഞുള്ള പാത്രങ്ങളുടെയൊക്കെ ചെവിട് ഭാഗം സ്റ്റിക്കെല്ലാം ഇളകി പോയതിന് ശേഷം വീണ്ടും അതിലിട്ട് മീൻ പൊരിക്കുകയും പല പല പാചകം ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്താൻ, ബോധവൽക്കരണ ക്ലാസ്സിന് വേണ്ടിയാ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആ കൊണ്ടുപോയിക്കോ മോനെ, എങ്കിൽ ഞാൻ തരാം, എനിക്കിത് തായോ എന്ന് പറഞ്ഞു. അതിനെന്താ അമ്മ ഇങ്ങെടുത്തോണ്ട് വാങ്ങി തരാം. അപ്പം ഞാൻ പറഞ്ഞു, മോനെ എൻ്റെ കാശില്ലടാ മോനെ. എന്നിട്ട് ഞാൻ പറഞ്ഞു, കാശ് അമ്മ സത്യം കാശില്ല, നീ പോ, എൻ്റെ പൊന്നുമോൻ വേറെ അപ്പുറത്തെങ്ങാനും എവിടെയെങ്കിലും കൊടുക്കുക. അല്ല അമ്മ ഇതെടുക്കണം, അമ്മയുടെ കാശുണ്ട്, അമ്മയുടെ ഗൂഗിൾ പേ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ എൻ്റെ ഗൂഗിൾ പേ കാശില്ല എൻ്റെ കയ്യിൽ. ആര് പറഞ്ഞു അമ്മയുടെ ഗൂഗിളുണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, അമ്മ എനിക്ക് എന്താണ്. ലാസ്റ്റ് എൻ്റെ ഗൂഗിൾ പേ സീറോ ബാലൻസ് ആ പയ്യനെ കാണിക്കേണ്ടി വന്നു. എന്നിട്ടും പോത്തില്ല. കഥകളുണ്ടത്തിരി. ഇവൻ ഒരു 3 മണി വരെ ഞാൻ അവനോട് വർത്താനം പറയുന്നത് കഞ്ഞി വെച്ചില്ലേ ഞാൻ. എന്നിട്ട് ഈ കൊച്ചു പോത്തില്ല. അമ്മ എനിക്ക് അമ്മ എന്നിട്ട് മോളോട് പറയാം, ചേച്ചിയോട്, ചേച്ചിയുടെ കൂട്ടുകാരെ ആരെങ്കിലും വിളിക്കും, ചേച്ചി പൈസ വാങ്ങിച്ചതാ, ഞാനത് എന്തായാലും ഇവിടെ കൊണ്ട് ഇറക്കിയില്ലയോ, അവൻ ഈ ഇറക്കിയ സാധനം കയറ്റിക്കൊണ്ട് പോകത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, മറ്റേത് തരാമെങ്കിൽ ഇത് താ മോനെ എന്ന് പറഞ്ഞിട്ട് ഇപ്പം തരത്തില്ലല്ലോ. അതിന് എത്രയാണെന്ന് എനിക്കറിയില്ല എൻ്റെ വില. അത് പാറുവിന് മൊബൈൽ വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്, ഒരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. പക്ഷെ അതിൻ്റെ സ്റ്റിക്ക് നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഈ പോറൽ ഒഴിച്ചാൽ ബാക്കി കുഴപ്പമൊന്നുമില്ല, നമ്മൾ പാചകം ചെയ്യുമ്പോൾ സ്മെല്ലും ഒന്നുമില്ല. അങ്ങനെ ഈ കൊച്ചിരുന്ന് പറഞ്ഞു പറഞ്ഞ് എന്തായാലും പാറു എന്നെ പിടിച്ച് ചേച്ചിയുടെ കൂട്ടുകാരെ ആരെങ്കിലും വിളിക്കും. ഞാൻ ലാസ്റ്റ് പറഞ്ഞു, നിനക്ക് ഇനി ഞാൻ മടിയെടുക്കുക, നീ പോകാൻ പറഞ്ഞു. ലാസ്റ്റ് കൊച്ചു പോത്തില്ല. അങ്ങനെ പിന്നെ ഇവന് 750 രൂപ പാറു കുറേ സംഭവം ഉണ്ട് ഇടയ്ക്ക്. അവിടെ കൂട്ടുകാരികളെ വിളിച്ച് ഗൂഗിൾ പേ മേടിച്ച് ഈ പയ്യന് കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും പോത്തില്ല. ഇല്ല, ഫ്രൈ പാൻ കൊടുക്കണം അവന്.
750 രൂപയും ആ ഫ്രൈ പാനും. എന്തിനു പറയുന്നത്, ഇപ്പം പോകത്തില്ല, ആ പാനും കൊണ്ടേ പോകും. പിന്നെ സഹിയിട്ട് ആ പാനും കൊടുത്ത്. അപ്പം എനിക്ക് സന്തോഷമായി, കാരണം ഇച്ചിരൂടെ വക്കുണ്ടല്ലോ, ഇച്ചിരി വീതിയുള്ള മീനായാലും പരത്തിയിട്ട് പൊരിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ച്. എൻ്റെ പൊന്നു മക്കളെ, വാങ്ങിച്ച് ഇതെല്ലാം ഒന്ന് കഴുകി നമ്മൾ ഗ്യാസേ കൊണ്ട് വെക്കുമ്പോൾ എന്തോ ഭയങ്കര സ്മെല്ലും നമ്മൾ പൊരിക്കുന്ന മുട്ടയ്ക്കുമൊക്കെ ഭയങ്കര ചൊവ്വ, എന്നിട്ട് പുക വരിക, ഭയങ്കര സ്മെല്ല്. അത് കഴിഞ്ഞ് ദാ ഇതേ രീതിയിൽ അങ്ങ് പൊരിച്ചിൽ വീണ്. പൊരിഞ്ഞ ഇത് പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, പൊരിച്ചിൽ വീണു. അതാണ്ട് ഇത് പൊട്ടിയും പോയി. അപ്പം തന്നെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് എടുത്തപ്പോഴെങ്ങാണ്ട് ഒടിഞ്ഞു പോയതായത്. അങ്ങനെ ഈ പിടിയും ഒടിഞ്ഞ് ഇതും ഒടിഞ്ഞ്. അപ്പം നമുക്ക് വൻ ചതിയല്ലേ പറ്റിയത്. ഈ പാനിട്ട് ഉപയോഗിക്കാനും കൊള്ളത്തില്ല. ഇപ്പം ഞാനിത് പറഞ്ഞത്, ഇത്രയും കാര്യം ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഫ്രൈ പാൻ ഞാൻ പറഞ്ഞല്ലോ നല്ലതാണ്, നമുക്ക് മുട്ട പൊരിക്കാനും ഫ്രൈ ആയിട്ട് എണ്ണ കുറച്ച് ഉപയോഗിച്ച് പാചകം ചെയ്യാനും ഒക്കെ നല്ല. പക്ഷെ ഇത് വളരെയേറെ ദോഷമാണ് മക്കളെ. നമ്മൾ ഈ പൊരിഞ്ഞു വരികയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ സ്റ്റിക്ക്, ഇത് വെറും കൊള്ളരാത്ത ക്വാളിറ്റി കുറഞ്ഞായിട്ടാണ് ഈ പൊരിഞ്ഞു വരുന്നത്. സാധാരണ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ സ്റ്റിക്ക് ഇളകി വരത്തേ ഉള്ളൂ, അല്ലെങ്കിൽ പോറൽ വീഴും, ഇങ്ങനെ പൊരിച്ചിൽ വീഴത്തില്ല. ഇത് കൊള്ളരുതാത്ത ക്വാളിറ്റി കുറഞ്ഞ സ്റ്റിക്കാണ് ഇതിനകത്ത് ഒട്ടിച്ചിരിക്കുന്നത്. അങ്ങനെ എന്നിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാര്യം, പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നമുക്ക് ഈ മുട്ടയൊക്കെ ഒന്ന് പൊരിക്കണമല്ലോ, അതിനുവേണ്ടി ഞാനൊരു പാൻ മേടിച്ചതാ മക്കളെ. ഇതാ കണ്ടില്ലേ, ഇത് വാങ്ങിച്ചപ്പോഴാണ് എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് പറയണമെന്നുള്ളൊരു ബോധം വന്നു. എന്താണെന്നറിയോ, ഇതിന് സ്മെല്ലും ഒന്നുമില്ല, നല്ല സ്റ്റിക്കാണ്. ഇതിൻ്റെ വില എത്രയാണെന്നറിയാവോ? 730 രൂപ. ദാ 730 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില. 50 രൂപയും കൊടുത്ത് നമ്മുടെ ഇവിടെ ഇരുന്ന് ആ പാനും കൊടുത്തു. അപ്പം ഇത് കിട്ടിയപ്പോൾ ഞാൻ ഓർത്തടാ, ഇത് എനിക്ക് പറ്റിയ ചതിയാണല്ലോ ഇത്. അപ്പൊ ഇത് ഭയങ്കര ചതിയായി ഇപ്പം നമ്മളെ ചതിച്ചത്. അപ്പൊ ഈ സ്റ്റിക്ക് അത് കണ്ടില്ലേ, നല്ല കോട്ടിങ്ങാ കേട്ടോ. ഇതിന്റെ അവസ്ഥ നമുക്കറിയില്ല, ഇനി ഉപയോഗിച്ച് കഴിയുമ്പോഴേ നമുക്കിതെന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും ഇതിന് സ്മെല്ലില്ല. പക്ഷെ ഇത് കൊണ്ടുവന്നപ്പോഴേ സ്മെല്ലും നമുക്ക്.
അപ്പം മക്കളെ, കുറേ നേരമായി ഞാൻ സംസാരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായോ? ഇനി ഇങ്ങനെയുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ പാൻ ഇളകി സ്റ്റിക്ക് ഇളകി പോയതൊന്നും ഉപയോഗിക്കരുത്. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ദോഷം ചെയ്യും. അതുപോലെ തന്നെ പുക, ഇതിനകത്തു നിന്നും പുക വരും. ആദ്യ നേരം ഇത് ചൂടാക്കിയാൽ ആ പുകയും നമുക്ക് വിഷമാണ്, നമ്മുടെ ഭക്ഷണത്തിലും വ്യാപിച്ച് നമുക്കത് വളരെയേറെ അപകടകരമാണ്. അപ്പം ഞാനെല്ലാം പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മക്കളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ കേട്ടോ.